പണിമുടക്ക് ദിവസം ജോലിക്കെത്തിയ സർക്കാർ ജീവനക്കാരനെ സി പി എം പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. അടിമാലി വടക്കേക്കര വിഷ്ണു രാധാകൃഷ്ണനാണ് സി പി എം ഗുണ്ടകളുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയത്. ഇന്ന് Kumily Mullaperiyar New Dam investigation sub division ഓഫീസിലാണ് സംഭവം. ഈ ഓഫീസിലെ ക്ലർക്കാണ് വിഷ്ണു. കഴിഞ്ഞ ഡിസംബറിൽ ജോലി കിട്ടിയ വിഷ്ണു പരിശീലന കാലാവധി ആയതിനാൽ ഇന്ന് ജോലിക്കെത്തി. ഓഫീസ് തുറന്നതേ സി പി എം പ്രാദേശിക പ്രവർത്തകരെത്തി ഓഫീസ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ പരിശീലന കാലാവധി ആയതിനാൽ പണിമുടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിഷ്ണു സമര അനുകൂലികളെ അറിയിച്ചു. വിഷ്ണു ഉൾപ്പെടെ എട്ട് പേർ ഈ സമയം ഓഫീസിലുണ്ടായിരുന്നു. ആ സമയം തിരികെ പോയ സി പി എം പ്രവർത്തകർ പിന്നീട് കൂടുതൽ പ്രവർത്തകരുമായി തിരികെ വന്ന് വിഷ്ണുവിനെ സംഘം ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. വനിതാ ജീവനക്കാരുടെ മുന്നിൽ വെച്ചാണ് ഇവർ വിഷ്ണുവിനെ മർദ്ദിച്ചത്. പരിക്കേറ്റ വിഷ്ണു കുമളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഇതു സംബന്ധിച്ച് വിഷ്ണു കുമളി പോലീസിൽ പരാതിയും നൽകി.